വോട്ട് ചെയ്യൂ, ജനാധിപത്യത്തിൽ പങ്കുചേരൂ എന്ന സന്ദേശവുമായി ആലപ്പുഴയിൽ കൂട്ടനടത്തം സംഘടിപ്പിച്ചു. ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് ഫ്ളാഗ് ഓഫ് ചെയ്തു.
അലുമിനി അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന, ജില്ലാ ഭരണകൂടത്തിന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന കൂട്ടനടത്തം ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. വോട്ട് ചെയ്യൂ, വോട്ട് ചെയ്യൂ, ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തൂ. വോട്ട് ചെയ്യൂ, ജനാധിപത്യത്തിൽ പങ്കുചേരൂ.
വോട്ട് ചെയ്ത് കഴിയുമ്പോൾ അത് വെറും ഒരു അടയാളമല്ല.
ആലപ്പുഴ Secondary school
ജനാധിപത്യത്തിൽ നമുക്കുള്ള വിശ്വാസത്തിന്റെ
ആലപ്പുഴ Leo 13 school higher secondary പൂർവ്വ വിദ്യാർത്ഥി അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് കൂട്ടനടത്തം സംഘടിപ്പിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ നടക്കുന്ന പൊതുതെരഞ്ഞെടുപ്പിൽ വിലയേറിയ സമ്മതിദാനം രേഖപ്പെടുത്തേണ്ടത് എല്ലാ പൗരന്മാരുടെയും അവകാശവും കർത്തവ്യവുമാണെന്ന അവബോധം വളർത്താൻ വേണ്ടിയാണ് ആലപ്പുഴ IMS സ്റ്റേഡിയത്തിൽ നിന്ന് ബീച്ചിലേക്ക് കൂട്ടനടത്തം സംഘടിപ്പിച്ചത്. ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് കൂട്ടനടത്തം ഫ്ളാഗ് ഓഫ് ചെയ്തു. Association president doctor Deepu Dev, school manager Francis Kodiyanad, principal P J Yesudas, principal C R Prabhakaran തുടങ്ങിയവർ നേതൃത്വം നൽകി.
അവബോധം സൃഷ്ടിക്കത്തക്കവണ്ണം കൂട്ടനടത്തം Leo 13 higher secondary alumni അസോസിയേഷന്റെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ വെച്ചത്. തീർച്ചയായിട്ടും അഭിനന്ദനീയമായ കാര്യങ്ങളാണ്. നമ്മൾ ഈ ഒരു ഇതിൽ പങ്കാളികളാകുന്ന അതിയായ സന്തോഷമുണ്ട്. ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ പേരിൽ നന്ദി കടപ്പാടുമൊക്കെ അറിയിച്ചുകൊള്ളുന്നു.